നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഡിസംബർ 26-ാം തീയതി സഫല ഏകാദശിയാണ്. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് ജീവിത വിജയമേകും സഫല ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ. ജീവിത വിജയവും സന്തോഷവും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ആചരിക്കേണ്ട സഫല ഏകാദശിയാണ് 2024 ഡിസംബർ 26-ാം തീയതി. ഈ ദിവസം ഏകാദശി വ്രതമെടുത്താൽ എല്ലാ പാപവും കഴുകിക്കളഞ്ഞ് ഈശ്വരാനുഗ്രഹമുള്ള നല്ലൊരു ജീവിതം ഏതൊരാൾക്കും സ്വന്തമാക്കാം. എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണമാണ് സഫല ഏകാദശിയുടെ ഫലശ്രുതി. അതിനാൽ തികഞ്ഞ ഭക്തിയോടെ, ഉത്സാഹത്തോടെ, ഊർജ്ജസ്വലതയോടെ സഫല ഏകാദശി നോറ്റാൽ അളവറ്റ ഐശ്വര്യവും ഭാഗ്യവും ലഭിക്കും. പൗഷമാസത്തിൽ കറുത്തപക്ഷത്തിലെ 11-ാം തിഥിയാണ് സഫല ഏകാദശി. സ്വർഗവാതിൽ ഏകാദശിയും സഫല ഏകാദശിയും ഒന്നല്ല കേട്ടോ, രണ്ടും രണ്ടാണ്. സ്വർഗവാതിൽ ഏകാദശി വരുന്നത് 2025 ജനുവരി 10-ാം തീയതിയാണ്. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിന് ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 തിഥികളിൽ നീണ്ടു നിൽക്കുന്നതാണ് ഏകാദശി വ്രതം. ദശമി ദിവസം, ദ്വാദശി ദിവസം ഒരു നേരം മാത്രമേ പകൽ അരിയാഹാരം കഴിക്കാം. 3 രീതിയിൽ നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നിർജ്ജലമായിട്ടും ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. അതായത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. തുളസി തീർത്ഥവും പാലും പഴവും കുടിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാം. മൂന്നാമത്തെ രീതി അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരും ഉണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വ്രതം വേണമെന്ന് തിരഞ്ഞെടുക്കാം കേട്ടോ. സഫല എന്ന വാക്കിൻ്റെ അർത്ഥം അഭിവൃദ്ധിപ്പെടുക എന്നാണ്. അതിനാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയവും സന്തോഷവും ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ ഏകാദശി ആചരിക്കുന്നത് നല്ലതാണ്. ഏകാദശി നാളിൽ തുളസി പൂജ ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസിയില പൊട്ടിക്കുന്നത് നിഷിദ്ധമാണ്. ദശമി ദിവസം തന്നെ തുളസിയില പൊട്ടിച്ച് വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ ഫോട്ടോയിൽ തുളസിമാല ചാർത്തുന്നതെല്ലാം ഉത്തമമാണ്. ഏകാദശിയുടെ തലേന്ന്, അതായത് ദശമിയുടെ അന്ന് മുതൽ വ്രതം ആരംഭിക്കണം. ദശമി ദിനത്തിൽ ഒരിക്കലൂണ് അഭികാമ്യമാണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങളോ മറ്റ് അരിയാഹാരം ഉപേക്ഷിച്ച് മറ്റ് ധാന്യാഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. വെളുത്ത വസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അതുപോലെ തന്നെ തുളസി തീർത്ഥം സേവിക്കുന്നതുമെല്ലാം ഉത്തമമാണ്. വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും നല്ലതാണ്. കഴിയുമെങ്കിൽ അന്നേ ദിവസം നാമജപവും ഭജനവുമായി ഭക്തിപൂർവ്വം കഴിച്ചുകൂട്ടുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഉത്തമം. ഏകാദശി ദിനത്തിലെ തുളസി പൂജ സർവ്വപാപഹരമാണ് കേട്ടോ.
ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2024 ഡിസംബർ 25-ാം തീയതി രാത്രി 10:29 PM-നാണ്. ഏകാദശി തിഥി സമാപിക്കുന്നത് 2024 ഡിസംബർ 27-ാം തീയതി 12:44 AM-നാണ്. പാരണ സമയം വരുന്നത് 27-ാം തീയതി 7:10 മുതൽ 9:17 വരെയാണ് കേട്ടോ രാവിലെ. ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ഇഹലോകത്ത് സുഖവും പരലോകത്ത് വിഷ്ണു സായുജ്യ മോക്ഷവുമാണ്. സഫല ഏകാദശിയുടെ കഥ മുകളിൽ കാണുന്ന ആരോയിൽ ക്ലിക്ക് ചെയ്താൽ കേൾക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് എഴുതി അറിയിക്കണേ. Thanks for watching.